ആ ഖസ്റജി മുടി കൊണ്ടുവന്നപ്പം മുടി മാത്രമല്ല കൊണ്ടുവന്നത്, മുമ്പ് വേറെ ഒന്നും കൂടി കൊണ്ടുവന്നു. അത് ഖസ്റജി തന്നെ പറഞ്ഞോട്ടെ, കേട്ടോളൂ നിങ്ങൾ.
വളരെ ശ്രദ്ധിച്ച് കേൾക്കുക.
ആ
ബഹുമാനപ്പെട്ടവർ പറയുന്നത്, ഇന്ത്യക്കാരായ വിശ്വാസികളെ, നിങ്ങൾക്കിതാ ഞാനൊരു വലിയ സമ്മാനം തരാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച പാത്രമാണ് ഞാൻ ഞാൻ ഈ ഉയർത്തി കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അതിലേക്ക് നോക്കാൻ ഒരവസരം ഞാനിതാ നൽകുകയാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശൈഖ് അബൂബക്കറുമായി സംസാരിച്ചുകൊണ്ട് ഇതിൽ ഒഴിച്ച വെള്ളം നിങ്ങൾക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും, അത് ഇൻഷാ അല്ലാ എങ്ങനെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ബഹുമാനപ്പെട്ട ശൈഖ് അബൂബക്കർ നിങ്ങളെ ഉണർത്തുന്നതാണ്.
ആ അപ്പൊ കണ്ടു നബിയുടെ പാത്രം. അപ്പൊ അത് കണ്ടു നിങ്ങൾ, നബി ഉപയോഗിച്ച പാത്രമാണത്രേ. അപ്പൊ ഈ മുടി കൊണ്ടുവന്നപ്പോ അതിൻ്റെ കൂടെ ഒരു പാത്രം കൂടി കൊടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. മുടി പാത്രം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, കാണാനുള്ള ചാൻസ് ഇപ്പൊ തരാം. ഇനി ഈ പാത്രത്തിൽ ഒഴിച്ച വെള്ളം നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്താ വഴി? അത് ശൈഖ് അബൂബക്കറുമായി ചർച്ച ചെയ്തിട്ട് ഞാൻ ഏർപ്പാടുണ്ടാക്കി തരാം. അപ്പൊ ഈ ഖസ്റജിയും ഏതാണ് കുഴപ്പക്കാരനല്ല എന്ന് മനസ്സിലായി. ഏതാണ്ടൊക്കെ പറ്റ കൂട്ടുതന്നെയാണ് കാന്തപുരത്തിന്. ഇതാണ് രണ്ടാം ഘട്ടം മുടി. ഇതാണ് വലിയ ആവേശത്തോടെ ഇവിടെ ഇറക്കിയത്. ഒന്നാമത്തെ മുടി അതോട് പിന്നെ വല്ലാണ്ട് എക്സ്പയർ ആയി പോയി. ഇതിന് വന്നപ്പോൾ പിന്നെ ആദ്യത്തെ മുടി എക്സ്പയർ ആയി. അങ്ങനെ ഇതിനു വലിയ ആവേശമായി നാട് മൊത്തം ഫ്ലക്സും ബാനറും ബോർഡും വെച്ചു എന്ന് മാത്രമല്ല, ഒരു മുടിപ്പള്ളിയും പ്രഖ്യാപിച്ചു. ഈ മുടി സൂക്ഷിക്കാൻ വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത് കോടിയുടെ പള്ളി എന്നും പറഞ്ഞ് പാണക്കാട് വരെ പോയിട്ട് പൈസ പിരിക്കാൻ നോക്കിയ മനുഷ്യന്മാരാ മതി. അവിടുന്ന് ആയിരം ഉറുപ്പ്യ ഇട്ടിയാൽ അത് വെച്ചിട്ട് വേറെ എത്രയോ ആയിരങ്ങൾ ഉണ്ടാക്കാമല്ലോ എന്നവർക്കറിയാം. അങ്ങനെ പള്ളി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മുപ്പതിന് പള്ളിയുടെ ശിലാസ്ഥാപനവും നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മുപ്പതിന് കോഴിക്കോട് പട്ടണത്തിൽ സമ്മേളനം വിളിച്ച് ആ സ്റ്റേജിൽ വെച്ച് പ്രതീകാത്മകമായി അതിൻ്റെ ശിലാസ്ഥാപനം നടത്തി. എവിടെ നിന്നിപ്പോഴും ആർക്കും അറിയില്ല. അത് സ്റ്റേജിൽ നാൽപ്പത് ആള് കൂടിയിട്ട് നാൽപ്പത് ഇട്ടിക വെച്ചിട്ടാണ് ശിലാസ്ഥാപനം നടത്തിയത്. നാൽപ്പത് കോടിയാണല്ലോ മുഷാവറ, നാൽപ്പത് ആളുമാണ്. ഈ നാൽപ്പത് മുഷാവറ മെമ്പർമാരെ കൊണ്ടും ഓരോ ഇട്ടിക പിടിപ്പിച്ചിട്ട് ഇതിനെ ശിലാസ്ഥാപനം എന്നും പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് ഇപ്പം എത്ര കാലായി? പതിമൂന്ന് കൊല്ലം കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മുപ്പതിനാണ് ആ ശിലാസ്ഥാപനം ഉണ്ടായത്. അതിന് ശേഷം പള്ളി എന്തായി, എവിടെ, എന്താ ഒരു പിടുത്തമില്ല. നോളജ് സിറ്റി അതല്ല, അത് വേറെയാണ്, അത് വേറെ പ്രൊജക്റ്റാണ്. നോളജ് സിറ്റി പ്രഖ്യാപിച്ചപ്പോൾ അന്ന് പത്രക്കാർ ചോദിച്ചു, ഇതാണോ നിങ്ങൾ മുടിക്ക് വേണ്ടാക്കുന്ന പള്ളി? അല്ല, അത് വേറെയാണെന്നാണ്. അത് കോഴിക്കോട് ടൗണിൽ തന്നെയാണ് ഞങ്ങൾ പള്ളി ഉണ്ടാക്കുന്നത്, മറ്റത് വേറെ.
നോളജ് സിറ്റി വേറെയാണ്, മുടിപ്പള്ളി കോഴിക്കോട് ടൗണിലാണ്. അതിൻ്റെ പെർമിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതാകുന്ന മുറക്ക് എത്രയും വേഗം തുടങ്ങും എന്നാണ് അന്ന് കാന്തപുരം മുസ്ലിയാർ തന്നെ പ്രഖ്യാപിച്ചത്. പക്ഷെ പിന്നെ പള്ളി ഉണ്ടായില്ല. അതുമായി ബന്ധപ്പെട്ട കോടികൾ അത് ഏത് കോടിക്ക് പോയി അള്ളാഹുലും അതൊക്കെ എന്തെങ്കിലും ആവട്ടെ.